നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രണയത്തകർച്ചയെ തുടർന്ന് IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയതിന്റെ ഞെട്ടൽ കേരളത്തിന് ഇനിയും വിട്ടുമാറിയിട്ടില്ല. അടങ്ങാനാവാത്ത സങ്കടത്തിലും മകളുടെ മരണത്തിൽ കാരണം തേടി നടക്കുകയാണ് പിതാവും അമ്മാവനും കൂടി നടത്തിയ അന്വേഷണത്തിലാണ് ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥ നേരിട്ട കൊടിയ ചൂഷണങ്ങൾ അതിവേഗം വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഓൺലൈൻ UPI സാമ്പത്തിക ഇടപാടുകളാണ് പെട്ടെന്ന് വഴികാട്ടിയായത്. IBയിലെ വനിതാ ഓഫീസറുടെ ആത്മഹത്യയിൽ പോലീസ് പ്രതി ചേർത്ത IB officer Sukant സുരേഷിനെതിരെ 2 വകുപ്പുകൾ കൂടി ചുമത്തിയിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, പണം തട്ടിയെടുക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നേരത്തെ ബലാത്സംഗം, വഞ്ചന, ആത്മഹത്യ പ്രേരണ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തിയത്. സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തും IB ഉദ്യോഗസ്ഥയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. സുകാന്തിന്റെ പുതിയ ബന്ധത്തെക്കുറിച്ച് IB ഉദ്യോഗസ്ഥയായ യുവതി അറിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുകാന്തിന്റെ സഹപ്രവർത്തകരുടെ നിർണായക മൊഴികളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനിടെ സുകാന്തിന്റെ മുൻകൂർ ജാമ്യം എതിർത്ത് പോലീസ് തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. സുകാന്ത് ഒളിവിലിരിക്കുന്നത് കുടുംബത്തോടൊപ്പമല്ല എന്നാണ് പോലീസിന് ലഭിച്ച സൂചന. സുകാന്തിനെ തേടി കേരളത്തിൽ പുറത്തേക്ക് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. ഈ സുകാന്തിന്റെ അമ്മയും അച്ഛനും എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് എന്ന വിവരം പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇവരെ രഹസ്യമായി തന്നെ ചോദ്യം ചെയ്തതിനു ശേഷം സുകാന്ത് എവിടെയാണ് എന്നുള്ള വിവരം ഇവർക്കറിയാമെങ്കിൽ ഒരു പക്ഷേ അവിടേക്ക് പോലീസ് തിരിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ നിലവിലുണ്ട്. മകൾ മരിച്ച രണ്ടാം ദിവസമായിരുന്നു സംസ്കാരം. വിവാഹാലോചനയ്ക്കായി പെയിന്റ് അടിച്ച മോടി പിടിപ്പിച്ച വീടിന്റെ മുറ്റത്തെ പന്തലിലാണ് ട്രെയിൻ ഇടിച്ച് മരിച്ച 24 വയസ്സുകാരിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെങ്കിലും കടുത്ത സങ്കടത്തിലും കുടുംബം ഒന്നും തുറന്നു പറഞ്ഞില്ല. സഞ്ചയന ചടങ്ങുകൾക്ക് ശേഷമാണ് അന്വേഷണം തുടങ്ങിയത്. നോയിഡയിലാണ് ഫോറൻസിക് പഠനം പൂർത്തീകരിച്ചത്. നോയിഡയിലായിരുന്നു പെൺകുട്ടിയുടെ ഫോറൻസിക് സയൻസിന്റെ ബിരുദം പഠനം. പിന്നീട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷയ്ക്കുള്ള പരിശീലനം. ഇതിനിടയിലാണ് IBയിലേക്കുള്ള പരീക്ഷ എഴുതുന്നതും തിരഞ്ഞെടുക്കപ്പെടുന്നതും. ജോലി കിട്ടിയ ശേഷം ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി. ജോലിക്കാര്യങ്ങൾ പുറത്തു പറയരുത്, വീട്ടുകാർ പോലും ജോലിയുടെ വിശദാംശങ്ങൾ അന്വേഷിക്കരുത് തുടങ്ങിയ നിബന്ധനകൾ അറിയിച്ചു. മകൾ ജോലിക്കായി തിരുവനന്തപുരത്തേക്ക് പോവുകയും ചെയ്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. ജോലി കിട്ടിയതിന് പിന്നാലെ മകൾക്ക് പിതാവ് ഒരു കാറ് സമ്മാനമായി നൽകുകയും ചെയ്തു. ഒരു ദിവസം പുലർച്ചെ 2-ന് കാറ് കൊച്ചിയിലെ ടോൾ പ്ലാസ കടന്നതായി ഫോണിൽ സന്ദേശമെത്തി. കാറ് മോഷണം പോയതാണോ എന്ന് സംശയിച്ച പിതാവ് മകളെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ജീവിതത്തിലേക്കെത്തിയ സുകാന്തിനെ കുറിച്ച് അറിഞ്ഞത്. എതിർക്കാൻ ഒന്നുമില്ല, സുകാന്തും IB ഉദ്യോഗസ്ഥൻ. സുകാന്തിന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വരട്ടെ എന്നായിരുന്നു യുവതിയുടെ മാതാപിതാക്കളുടെ നിലപാട്. ഇതിനായാണ് വീട് മോടി പിടിപ്പിച്ചത്. കാത്തിരുന്ന വീട്ടിലേക്ക് പക്ഷെ വിവാഹാലോചനയല്ല, യുവതിയുടെ ചേതനയറ്റ ജഡമാണ് എത്തിയത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റാണ് പ്രണയത്തിന്റെയും ചതിയുടെയും കഥ പറഞ്ഞത്. സുകാന്ത് പലവട്ടം കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തി. യുവതി തിരിച്ചു. ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിരുന്നതും യുവതിയുടെ പണം കൊണ്ട് തന്നെയാണ്. യാത്രകളിലെ താമസിക്കുന്ന ഇടങ്ങളിലെ വാടക അടച്ചതും പെൺകുട്ടിയുടെ പണം ഉപയോഗിച്ച്.
2024 ജൂലൈ മാസം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തിയതിന്റെ പണം അടച്ചതും യുവതിയുടെ കാർഡിൽ നിന്ന് തന്നെയാണ്. 3 ലക്ഷത്തോളം രൂപ പലപ്പോഴായി സുകാന്തിന് അയച്ചു കൊടുത്തു. അവസാന 4 മാസത്തെ ശമ്പളം പൂർണ്ണമായും നൽകി. എല്ലാ പണവും സുകാന്തിന് നൽകിയതോടുകൂടി ഭക്ഷണത്തിന് പോലും വഴിയില്ലാത്ത അവസ്ഥയിലായിരുന്നു യുവതി എന്നാണ് സഹപ്രവർത്തകർ കുടുംബത്തോട് പറയുന്നത്. ഗർഭചിത്രം കഴിഞ്ഞിട്ടും സുകാന്ത് വിവാഹത്തോട് മുഖം തിരിച്ചു. മകളോട് താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം എന്ന് യുവതിയുടെ അമ്മയ്ക്ക് സന്ദേശം അയക്കുകയും ചെയ്തു. എന്നിട്ടും ഒരുമിച്ചുള്ള യാത്രകളും ശാരീരികവും മാനസികവുമായ ചൂഷണവും തുടർന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലെ ശമ്പളം വരെ സുകാന്ത് കൈക്കലാക്കിയിരുന്നു. മുൻപറിയാവുന്ന കാര്യങ്ങളും അന്വേഷണങ്ങളിലൂടെ അറിഞ്ഞതും ചേർത്താണ് കുടുംബം പോലീസിനെ കണ്ടത്. ഒരു ഘട്ടത്തിലും IBയെയോ പോലീസിനെയോ വിശ്വാസത്തിൽ എടുക്കാതിരുന്നതുമില്ല. തങ്ങൾക്ക് കിട്ടിയ തെളിവുകളും സംശയങ്ങളും പോലീസിനെ അറിയിച്ചു. കുടുംബത്തിന്റെ നിരന്തര ഇടപെടൽ കൂടിയാണ് മരണത്തിന്റെ 10-ാം ദിനം സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റവും ചുമത്തുന്നതിലേക്ക് എത്തിച്ചത്. മാത്രമല്ല, IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ പ്രതി സുകാന്ത് സുരേഷിന് കൂടുതൽ കുരുക്കിലേക്ക് എത്തുകയാണ്. സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തിന്റെ മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സുകാന്തിനെതിരെ ഇരുവരും മൊഴി നൽകിയിട്ടുമുണ്ട്. തന്നെയും ചതിച്ചുവെന്നാണ് ഈ യുവതിയുടെ നിലപാട്. IBയിലെ തന്നെ ഉദ്യോഗസ്ഥരാണ് ഇവരും. നോർത്ത് ഈസ്റ്റിലെ മറ്റൊരു യുവതിയെയും സുകാന്ത് പ്രണയചതിയിൽ വീഴ്ത്തിയിരുന്നു. കുംഭമേളയ്ക്കിടെ ഈ യുവതിയെയും ചൂഷണം ചെയ്തതായാണ് IB കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ സുകാന്ത് സുകേഷിനെ ഇനിയും കണ്ടെത്താൻ IBക്ക് കഴിഞ്ഞിട്ടില്ല. സുകാന്തിനെ അറസ്റ്റ് ചെയ്യുന്നത് തടയാത്ത ഹൈക്കോടതി തീരുമാനം എത്തിയിട്ടും പോലീസും സുകാന്തിനെ കുറിച്ച് തുമ്പൊന്നും കിട്ടിയിട്ടില്ല. സുകാന്തിനെതിരെ 2 വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം, പണം തട്ടിയെടുക്കൽ എന്നീ വകുപ്പുകളാണ് പുതുതായി ചുമത്തിയത്. നേരത്തെ ബലാത്സംഗത്തിനും തട്ടിക്കൊണ്ടുപോകലിനും ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയിരുന്നു. സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തിന്റെ മൊഴി പോലീസ് ശേഖരിച്ചു. മറ്റ് IB ഉദ്യോഗസ്ഥരുടെ മൊഴികളും ശേഖരിക്കുന്നു. സുകാന്തിനു വേണ്ടി തിരച്ചിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചു. നോർത്ത് ഈസ്റ്റിലേക്ക് കടക്കാനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥരുടെ സഹപ്രവർത്തകനായ സുകാന്ത് സുരേഷിനെതിരെ ലൈംഗിക പീഡനത്തിന് തെളിവ് പുറത്തുവന്നതിന് പിന്നാലെയാണ് കുറ്റം ചുമത്തിയത്. ഒളിവിൽ പോയ പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയത് IB ഉദ്യോഗസ്ഥ ഗർഭചിത്രം നടത്തിയിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അതിന്റെ വിശദ അന്വേഷണത്തിലേക്ക് കടന്നതോടുകൂടിയാണ് ഗർഭചിത്രത്തിന് പിന്നിൽ മറ്റൊരു യുവതിയുടെ ഇടപെടൽ കൂടി തെളിഞ്ഞത്. ഇവരും IB ഉദ്യോഗസ്ഥയാകാമെന്ന സംശയം തന്നെയാണ് പോലീസിനുള്ളത്. 2024 ജൂലൈയിലാണ് യുവതി തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭചിത്രത്തിന് ചികിത്സ തേടിയത്. ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ സുകാന്തും യുവതിയും ഒരുമിച്ചാണ് വന്നത്. ദമ്പതികളാണ് എന്നാണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വിവാഹരേഖകളും വിവാഹ ക്ഷണ കത്തുകളും എല്ലാം വ്യാജമായി തയ്യാറാക്കി ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് 2 തവണ ആശുപത്രിയിലെത്തിയപ്പോഴും സുകാന്ത് വന്നില്ല. പകരം സുകാന്തിന്റെ സുഹൃത്തായ മറ്റൊരു യുവതിയാണ് IB ഉദ്യോഗസ്ഥയ്ക്കൊപ്പം ആശുപത്രിയിലേക്ക് അയച്ചത്. ഈ യുവതിക്ക് ആശുപത്രിയിലും നല്ല പരിചയം ഉണ്ടായിരുന്നു. ഈ പരിചയവും സ്വാധീനവുമാണ് ഇത്തരത്തിൽ മരണത്തിന് കൊണ്ട് എത്തിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ യുവതിയും ഒളിവിൽ പോയി എന്നാണ് സൂചന. ഈ യുവതിയും കേസിൽ പ്രതിയാകാൻ സാധ്യത ഏറെയാണ്. യുവതിയുടെ പിതാവ് പേട്ട പോലീസിൽ മെഡിക്കൽ റിപ്പോർട്ടുകൾ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബലാത്സംഗ കുറ്റം ചുമത്തിയത്. നേരത്തെ പോലീസ് കേസ് അസ്വാഭാവിക മരണമാണെന്നാണ് കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ മാസം 24-നായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ജോലി ചെയ്തിരുന്ന IB ഉദ്യോഗസ്ഥ പേട്ട റെയിൽവേ സ്റ്റേഷൻ സമീപം ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ആദ്യഘട്ടത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തിയിരുന്നില്ല. തുടർന്ന് മകളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ സമർപ്പിച്ച മാതാപിതാക്കൾ പെൺകുട്ടി സാമ്പത്തിക ചൂഷണത്തിന് വിധേയമായി എന്ന് കണ്ടെത്തുകയായിരുന്നു.